ഇന്ന് പറയുന്ന വിഷയം, ഈ ടോപ്പിക് എന്ന് പറയുന്നത് എല്ലാവർക്കും ദഹിക്കില്ല. കാരണം പ്രീമിയം ആയിട്ട് നമ്മൾ സെല്ല് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. കുറഞ്ഞ വിൽപ്പനയിലൂടെ കൂടുതൽ ലാഭം എടുക്കുക എന്നുള്ള ഒരു ഒരു സിസ്റ്റമാണ്, അല്ലെങ്കിൽ അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് എടുക്കുക എന്നുള്ള സിസ്റ്റമാണ്. അതിൻ്റെ ഗുണദോഷങ്ങളാണ് ഈ എപ്പിസോഡ് പറയുന്നത്. ഞാൻ Buhari, food alchemist and restaurant ഡെവലപ്പറാണ്. അപ്പോൾ നമ്മൾ വിഷയം പ്രീമിയമായിട്ടും അൾട്രാ പ്രീമിയമായിട്ടും സെല്ല് ചെയ്യുക. അപ്പോൾ അതിൽ നമ്മൾ ട്രെയിന്, ഫ്ലൈറ്റ് ഒക്കെ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ്. അതിനകത്ത് local compartment, sleeper, A C, A സിയിൽ തന്നെ first, second, third, three tier എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിഭാഗമുണ്ട്. അപ്പോൾ അതിൻ്റെ മൊത്തത്തിലുള്ള ലാഭം സത്യത്തിൽ നൽകുന്നത് ഈ പ്രീമിയം, അൾട്രാ പ്രീമിയം ആളുകളാണ് ആ ട്രെയിനിൻ്റെ മൊത്തത്തിലെ റവന്യൂ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരു ബിരിയാണി, സത്യത്തിൽ ഒരു ബിരിയാണി ഉണ്ടാക്കാനുള്ള കോസ്റ്റ് ഒരു മാന്യമായ രുചിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് രൂപ റേഞ്ച് വരും. ഡിപ്പെൻഡ് ഓൺ ക്വാണ്ടിറ്റി, എത്ര അളവാണ് ഇത് ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടാണ് ഇത് വരിക. അപ്പം നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് ബിരിയാണി വെക്കണം. ഇനി കുറച്ച് ക്വാളിറ്റി ഒക്കെ താഴ്ത്തി ഉണ്ടാക്കിയാലും അമ്പത് രൂപ, അറുപത് രൂപ, അറുപത്തഞ്ച് രൂപ വരും. അപ്പോഴും നൂറ്റി മുപ്പത് പ്ലസ്സിന് വിൽക്കണം. അപ്പോൾ സത്യത്തിൽ ഇതിൻ്റെ പ്രോഫിറ്റ് കണക്കൂട്ടുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ്, അതുപോലെ തന്നെ ആ ബിൽഡിങ്ങിൻ്റെ വാടക, കറണ്ട് ബില്ല്, ശമ്പളം, ഇതൊക്കെ ഇതിനകത്ത് കൂടെ ആഡ് ഓൺ ചെയ്തിട്ട് അതിൻ്റെ ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് കൂട്ടുകയാണെങ്കിലാണ് യഥാർത്ഥ പ്രോഫിറ്റ് നമുക്ക് എടുക്കാൻ പറ്റുക. അപ്പോഴാണ് ശരിക്കും ഫിഫ്റ്റി പെർസെൻറ്റേജ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് രൂപ തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്ന ഒരു ബിരിയാണി, ആ ബിരിയാണി മറ്റുള്ള കോസ്റ്റ് കൊണ്ട് കൂട്ടി കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി മുപ്പത് രൂപ നാൽപ്പത് രൂപ, അല്ല നൂറ്റി മുപ്പത് നാൽപ്പത് രൂപയുടെ അടുത്ത് വരെ എത്തും. അപ്പോൾ നമ്മൾ എത്രയ്ക്ക് വിൽക്കണം? ഇരുന്നൂറ്റി അമ്പതിന് വിൽക്കണം. അങ്ങനെ വിൽക്കുന്ന റെസ്റ്റോറൻ്റാണ് പാരഡൈസ്, ബാംഗ്ലൂരിലൊക്കെയുള്ള പാരഡൈസ്. അതിൻ്റെ ഏകദേശം അടുത്തൊക്കെ ഇപ്പോൾ നൂറ്റി തൊണ്ണൂറിനും ഒക്കെ വിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിറ്റിരുന്നു. ഞാൻ എനിക്ക് എൻ്റെ ഓൺ അണ്ടറിൽ വന്ന റെസ്റ്റോറൻറ്റുകളിൽ പറഞ്ഞാൽ മനസ്സിലാവുന്ന ഓണേഴ്സാണെങ്കിൽ അവരുടെ കീഴിൽ ഞാൻ വിറ്റിരുന്നു. കാരണം നോർമലുണ്ടാവും, പിന്നെ എ സിയിൽ പ്രീമിയം അതും ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ബിരിയാണി വിറ്റ് കഴിഞ്ഞാൽ ശരിക്കും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് തന്നെ മാറി നിൽക്കും. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കണമെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ പ്രോഫിറ്റ് കിട്ടും. ആ രീതിയിലാണെങ്കിൽ നമുക്ക് ആകെ മുപ്പത് ബിരിയാണി വിറ്റാൽ എന്തായി? നമുക്ക് നാലായിരം രൂപ അയ്യായിരം രൂപയോളം കിട്ടും. ഈ മുപ്പത് പേരെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ എത്ര എക്സ്പെൻസ് വരും?
വളരെ കുറഞ്ഞ ആളുകളാണ്. അവരെ നമുക്ക് വളരെ ഭംഗിയായിട്ട് നല്ല ട്രീറ്റ് ചെയ്ത് നല്ല സൽക്കരിച്ച് നല്ല കൊടുക്കുന്ന ഓരോ ഡിഷും അതിൻ്റെ ഡിസൈനും അതിലിടുന്ന സാധനങ്ങളൊക്കെ നല്ല മനോഹരമായിട്ട് നമ്മൾ അവർക്ക് സെർവ് ചെയ്ത് കുട്ടപ്പനായിട്ട് കൊടുത്താൽ നമുക്ക് സത്യത്തിൽ പ്രീമിയം സെല്ലിങ് ഭയങ്കര ഒരു ഒരു സുഖമുള്ള ബിസിനസ്സാണ്. കാരണം ലോക്കൽസ് പറ്റേ ലോക്കലായിട്ടുള്ള ആളുകൾ വരില്ല. അപ്പോൾ കംപ്ലൈൻറ്റ് ഓട്ടോമാറ്റിക് കുറയും. ഒരു അത്യാവശ്യം ഹോട്ടൽ ഒരു അതിൻ്റെ ആളുകളോടൊക്കെ പെരുമാറുന്ന പെരുമാറ്റവും രീതിയും ഒക്കെ മാറും. പിന്നെ നമുക്ക് ആ ഉണ്ടാക്കിയ ക്വാണ്ടിറ്റി കുറഞ്ഞ ക്വാണ്ടിറ്റി ആണെങ്കിലും മാന്യമായ പ്രോഫിറ്റ് ഉണ്ട്. അത് നമുക്ക് ഭയങ്കര വോളിയം സെയിൽ നടന്നില്ലെങ്കിലും കുഴപ്പമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൈക്ക് വാങ്ങിച്ച് മറിച്ച് വിൽക്കുന്നതും ഒരു റോൾസ് റോയ്സ് കാറ് വാങ്ങിച്ച് മറിച്ച് വിൽക്കുന്നതിൻ്റെയും സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും പ്രോഫിറ്റ് മനസ്സിലായല്ലോ. അപ്പോൾ അതേപോലെ എങ്ങനെ എന്ത് വാങ്ങിച്ച് വിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഘടകമാണ്. അപ്പോൾ നമ്മൾ വിൽക്കുന്ന സാധനങ്ങൾ കടയ്ക്ക് അതിനുള്ള സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രീമിയമോ അൾട്രാ പ്രീമിയമോ ആക്കിയിട്ട് വിൽക്കാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് നല്ല പ്രോഫിറ്റും കിട്ടും, അതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട് അത് നമുക്ക് കൊണ്ടുപോകാനും പറ്റും, കംപ്ലയിൻസ് ഒന്നും ഇല്ലാതെ. ആ ടൈപ്പ് ഓഫ് കസ്റ്റമർ, അതിന് കുറേ ബേസിക് കാര്യങ്ങളുണ്ട് കേട്ടോ. അത് ചില ചില സ്ഥലങ്ങളിൽ അത് പെർഫെക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യാം. അങ്ങനത്തെ സ്ഥലങ്ങളാണോ എന്നുള്ളത് അനലൈസ് ചെയ്യാൻ ഇപ്പം ഞാനൊക്കെ ഒരു വിസിറ്റ് ചെയ്താൽ എനിക്കറിയാൻ പറ്റും ഇവിടെ അത് പ്രീമിയം നടക്കുമോ അൾട്രാ പ്രീമിയം നടക്കുമോ. പറ്റുമെങ്കിൽ പ്രീമിയമോ അൾട്രാ പ്രീമിയമോ ആയിട്ട് കൊടുക്കാൻ നോക്കുക. അങ്ങനെയുള്ള കടകൾ ആരംഭിക്കാൻ ശ്രമിക്കുക. അത് നമ്മുടെ നാട്ടിൽ കുറവാണ്. അങ്ങനത്തെ ഒരു വിഭാഗം ആളുകൾക്ക് എല്ലാ ടൗണിലും ഹോട്ടലുകൾ ഇല്ല എന്നുള്ള സത്യമാണ്. അപ്പോൾ ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരിയാണ് സ്വദേശം. ഒരു അൾട്രാ പ്രീമിയം റെസ്റ്റോറൻറ്റ് അവിടെ ഇല്ല. ഒരു പ്രീമിയം ലെവൽ വരെയൊക്കെ ഇങ്ങനെ അടുത്തുള്ളൂ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ പിന്നെ ഒന്നും പറയണ്ട, ചില കിട്ടിയ കിട്ടി പോയ പോയി, അതാണ് അവസ്ഥ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ നമ്മുടെ നാടിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരവസ്ഥ. അപ്പോൾ വിൽക്കുന്ന പ്രൊഡക്റ്റിൽ നല്ല ലാഭം എടുത്തുകൊണ്ട്, അപ്പോൾ നമുക്ക് മൊജിറ്റോ എന്നൊക്കെ പറയുന്നത് വളരെ ചിലവ് കുറവാണ്. പക്ഷേ നമുക്ക് ഒരു ഇരുപത്തഞ്ച് രൂപ ചിലവാക്കിയാൽ എഴുപത് തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ് അതിൻ്റെ നേച്ചർ ഓഫ് പ്രൊഡക്റ്റ്. അങ്ങനെയുള്ള രീതിയിലുള്ള ഡിസൈൻ കൊണ്ടുവന്നിട്ട് നമ്മൾ ഹോട്ടൽ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫുഡ് ചെയ്യുകയാണെങ്കിൽ, ഒരു ഉദാഹരണത്തിന് ജയനഗർ ഫോർത്ത് ഫേസ് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ വടക്ക് വടക്ക് വശം ഗേറ്റ് ഉണ്ട്. അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ പ്രത്യേകതരം സ്നാക്സുകൾ വിൽക്കുന്ന കടയുണ്ട്. ഈ പബ്സ് പോലത്തെ ഓറിയൻറ്റഡ് ആയിട്ട് ആ ഒരു മോഡ് ഓഫ് എല്ലാം നല്ല വെൽ ഡിസൈനഡ് ആണ്. എല്ലാം നാൽപ്പത് രൂപ, അമ്പത് രൂപ, അറുപത് രൂപയാണ് ചെറിയ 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 സാധനങ്ങൾ. അപ്പോൾ ഞാൻ ബേക്കറി കോഴ്സ് പഠിച്ച കാരണം, അത് ചെയ്ത കാരണം എനിക്ക് അതിൻ്റെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് രൂപയുടെ പ്രൊഡക്റ്റ് മുന്നൂറ് രൂപയ്ക്ക് വിൽക്കുക. നമുക്കൊരിക്കലും ഹോട്ടലിൽ ആ ഒരു ലെവലിൽ എത്തിയിട്ടില്ല. ചില റെസ്റ്റോറൻറ്റ്സിന് സാധ്യമായിട്ടുള്ളൂ, ബാക്കിയുള്ള ജനങ്ങൾ അംഗീകരിക്കാൻ ഇപ്പോഴും റെഡിയല്ല. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് വളരെ ചീത്തപ്പേര് ചിലപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിക്ക് ഒരു ട്രെയിനിൽ മൂന്ന് സെക്ഷനുള്ള പോലെ നമ്മൾ ഹോട്ടലിൽ മൂന്ന് സെക്ഷനായിട്ട് വേർതിരിച്ച് നമ്മളിതിനെ കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല സൂപ്പർ സക്സസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഹോട്ടൽ ചെയ്യുമ്പോൾ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു പ്രീമിയം, അൾട്രാ പ്രീമിയം ലെവലിൽ ചെയ്യാനുള്ള ശ്രമം തുടക്കത്തിലേ നമ്മൾ ചെയ്ത് അതിനെ കൺസൾട്ടിങ്ങിൻ്റെ ആളുകളെ കൃത്യമായി കണ്ട് മനസ്സിലാക്കി കൃത്യമായിട്ട് ആസൂത്രണമായി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് തലവേദനകൾ കുറയ്ക്കാൻ പറ്റും. പിന്നെ ഏത് ഹോട്ടൽ തുടങ്ങുമ്പോഴും സെൽഫ് സർവീസ് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പാതി രക്ഷപ്പെട്ടു, ശ്വാസം കിട്ടി. പിന്നെ ഇരുത്തി കൊടുക്കുന്നതും premium, A C, ultra premium ഇങ്ങനെയൊക്കെ നമ്മൾ കൊടുത്താൽ പിന്നെ നമുക്ക് മൊത്തത്തിൽ ലാഭം നന്നായിട്ട് ഒരു ഒരു തേർട്ടി പെർസെൻറ്റേജ് വരെ നമുക്ക് ലാഭം എടുക്കാവുന്നൊരവസ്ഥയിൽ വരും. കാരണം ചില ദിവസം മഴ പെയ്യും, ഇടിവെട്ടും, റോഡ് ബ്ലോക്കാവും, അങ്ങനെയൊക്കെ പല രീതിയിലും പാവപ്പെട്ടവൻ്റെ ഹോട്ടലുകാരൻ്റെ നെഞ്ചത്ത് കത്തി കുത്തുന്ന പല സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാ സീസണിലും പിടിച്ചു നിൽക്കണ്ടേ, മഴയായാലും കാറ്റായാലും വെയിലായാലും ഒക്കെ. അപ്പോൾ അങ്ങനെ ടോട്ടലായിട്ട് നോക്കുമ്പോൾ പ്രീമിയം ലെവലിൽ സെല്ലിങ് ചെയ്യാൻ ഉള്ള ഇൻഫ്രാസ്ട്രക്ചർ, അതിനെക്കുറിച്ച് പ്രത്യേകം ക്ലാസ്സുകളുണ്ട്, അതിന് പ്രത്യേകം ഫ്രെയിം വർക്കുകളുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. പിന്നെ പ്രീമിയം റെസ്റ്റോറൻറ്റ്, അൾട്രാ പ്രീമിയം അല്ല, പ്രീമിയം തുടങ്ങിയിട്ട് ലോക്കൽ വിലയ്ക്ക് കൊടുത്തിട്ട് പണി കിട്ടിയ ഒരുപാട് ആൾക്കാരും എനിക്ക് റെഫറൻസ് പറയാനുണ്ട്. കാരണം ഭയങ്കര രസമാണ് അവരെ കഥയൊക്കെ. നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷമൊക്കെ മുടക്കി പറഞ്ഞ് മനസ്സിലാക്കാതെ ഉൾക്കൊള്ളാതെ എട്ട് നിലയിലും പത്ത് നിലയിലൊക്കെ വിത്തിൻ ത്രീ മന്ത്സിൽ പൊട്ടി അടപടലം പൊട്ടിയവരുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഭാഗമാണ് നമ്മളെ അനുഭവത്തിനും ഒക്കെ. അപ്പോൾ ഇത് കാണുന്നവർ ഇതിൻ്റെ സീക്രട്സും കാര്യങ്ങളൊക്കെ പഠിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ബന്ധപ്പെടാം, വിശദമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ പിന്നെ ഇതിലെന്തെങ്കിലും പറയാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾ എന്നെ അറിയിക്കുക. നന്നായിട്ടുണ്ടെങ്കിലും അതും അറിയിക്കണം, അപ്പോഴാണ് എനിക്കൊരു ഉത്സാഹം കിട്ടുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ ഇത് നല്ല അറിവുകളാണ്. ചിലപ്പോൾ സ്കിപ്പായി പോയാൽ പിന്നെ തിരഞ്ഞാൽ കിട്ടിക്കോണമെന്നില്ല. അതുകൊണ്ട് അത് ഇതൊക്കെ പറഞ്ഞ പോലെ ചെയ്യാം. നല്ല കാര്യങ്ങളെ എപ്പോഴും എടുത്തു വെക്കുക, അത് ശേഖരിച്ച് വെക്കുക, എപ്പോഴെങ്കിലൊക്കെ ഉപയോഗപ്രദമാകും. പിന്നെ നിങ്ങളെ നല്ല നല്ലൊരു റെസ്റ്റോറൻ്റൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവരെ അവർക്ക് ഈ മെസ്സേജ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു അൾട്രാ പ്രീമിയം റെസ്റ്റോറൻ്റൊക്കെ ചിലപ്പോൾ അദ്ദേഹം തുടങ്ങി അവിടെ പോയി നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. മരുന്ന് മരുന്നിന് വേണ്ടിയിട്ട് മരുന്നുകൾ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ നിങ്ങളുടെ ആവശ്യം നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ആംബിയൻസിൽ ഇരുന്ന ഫുഡ് കഴി കഴിക്കണം. അതിന് നിങ്ങളെ കൂട്ടുകാരൻ ഇത് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കത് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ തന്നെ തട്ടിക്കോ. അപ്പോൾ നിങ്ങൾ ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ള കാരണമാണ് ഈ എൻ്റെ ഈ എപ്പിസോഡ്സൊക്കെ ഹോട്ടലും അതുമായി ബന്ധപ്പെട്ടവർക്ക് മാത്രമുള്ളതാണ്. അവരാണിത് മെനക്കെട്ട് കാണുള്ളൂ. അപ്പോൾ നിങ്ങളിത് കണ്ടു തീർത്തതിനാൽ കൺഗ്രാറ്റ്സ്, നിങ്ങളെന്തായാലും സക്സസ് ആവും.